IPL 2025-ൽ കഴിഞ്ഞ ദിവസം നടന്ന Lucknow Super Giants Delhi Capitals മത്സരത്തിൽ അക്സർ പട്ടേലും സംഘവും വിജയിച്ചു കയറി. വിശാഖപട്ടണത്തിൽ നടന്ന മത്സരത്തിൽ ഒരു വിക്കറ്റിനായിരുന്നു ക്യാപിറ്റൽസിന്റെ വിജയം. അവസാന ഓവർ വരെ ആവേശം അലതല്ലിയ മത്സരത്തിൽ അശുതോഷ് ശർമ്മയുടെ അപരാജിത ചെറുത്തുനിൽപ്പാണ് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത്. മത്സരത്തിൽ ലക്നൗ നായകൻ Rishabh Pant ഉം പാടെ നിരാശപ്പെടുത്തിയിരുന്നു. ബാറ്റിംഗിൽ 6 പന്ത് നേരിട്ട് ഒറ്റ റൺസ് പോലും നേടാതെയാണ് താരം പുറത്തായത്. വിക്കറ്റ് കീപ്പിംഗിൽ വരുത്തിയ തെറ്റുകൾ ടീമിന്റെ പരാജയത്തിനും കാരണമായി. മത്സരത്തിന്റെ അവസാന ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം ശേഷിക്കവേ 6 റൺസായിരുന്നു ക്യാപിറ്റൽസിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. സ്ട്രൈക്കിലുണ്ടായിരുന്ന മോഹിത് ശർമ്മയെ സ്റ്റംപിങ്ങിലൂടെ പുറത്താക്കി ടീമിനെ വിജയത്തിലേക്ക് നയിക്കാനുള്ള സുവർണാവസരം പന്ത് നശിപ്പിച്ചു കളഞ്ഞു. ഈ പരാജയത്തിന് ശേഷവും Rishabh Pant ഇനെ പിന്തുണയ്ക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ Sunil Gavaskar. പന്ത് ബുദ്ധിമാനായ ക്രിക്കറ്ററാണ് എന്നും ഇത് കേവലം ആദ്യ മത്സരം മാത്രമാണ് എന്നും ഇനിയും 13 മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഗവാസ്കർ പന്തിനെ പിന്തുണച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് കേവലം ആദ്യ മത്സരമാണ്, ഇനിയും 13 മത്സരങ്ങൾ ബാക്കിയുണ്ട്. Rishabh Pant ഒരു ഇന്റലിജന്റായ ക്രിക്കറ്ററാണ്. ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും വിലപ്പെട്ട ഇൻസൈറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ടാകും. അവനിൽ നിന്നും മികച്ച പ്രകടനങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ജിയോ ഹോട്ട്സ്റ്റാർ മാച്ച് സെന്ററിൽ ഗവാസ്കർ പറഞ്ഞു. ഇതിനൊപ്പം തന്നെ ടീമിന്റെ ക്യാപ്റ്റൻ റൺസ് നേടുകയോ വിക്കറ്റ് വീഴ്ത്തുകയോ ചെയ്യുമ്പോൾ ബൗളിംഗ് ചേഞ്ചുകൾ കൊണ്ടുവരുന്നതിലും ഫീൽഡിംഗ് സെറ്റ് ചെയ്യുന്നതിലും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. അവൻ കുറച്ച് റൺസ് നേടുകയാണെങ്കിൽ അവന്റെ ക്യാപ്റ്റൻസി ഇതിലും മികച്ചതാകുമെന്ന് എനിക്ക് ഉറപ്പു പറയാൻ സാധിക്കുമെന്ന് ഗവാസ്കർ പറഞ്ഞു. ബാറ്റിംഗിലും വിക്കറ്റ് കീപ്പിംഗിലും മാത്രമല്ല, ക്യാപ്റ്റൻസിയിലും പന്ത് ശരാശരിക്കും താഴെയായിരുന്നു. ക്യാപിറ്റൽസിന് 2 വിക്കറ്റ് മാത്രം ശേഷിക്കെ 18-ാം ഓവർ സ്പിന്നർക്ക് നൽകിയതും തിരിച്ചടിയായി. രവി ബിഷ്ണോയ്ക്കെതിരെ 17 റൺസാണ് അശുതോഷും കുൽദീപും ചേർന്ന് അടിച്ചെടുത്തത്.